നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും ടൂറിസം സംരംഭകരുടെയും സംയുക്ത സംരംഭമായ നോംടോയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ട്രാവൽ ബസാർ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ കിയാൽ എം ഡി ദിനേഷ് കുമാർ ചടങ്ങിന് ഭദ്രദീപം കൊളുത്തി ചേംബർ പ്രസിഡന്റ് ടി കെ രമേഷ് കുമാർ അധ്യക്ഷനായി ഇന്ത്യയിലുടനീളമുള്ള ടൂർ ഓപ്പറേറ്റർമാരും ഉത്തരമലബാറിലെ ടൂറിസം സംരംഭകരും സേവനദാതാക്കളും പരസ്പരം സംവദിക്കുന്ന ബി ടു ബി മീറ്റിൽ ഇന്ത്യയിലുടനീളമുള്ള നൂറ്റി അൻപതോളം ടൂർ ഓപ്പറേറ്റർമാരും ടൂറിസം സംരംഭകരും പങ്കെടുത്തുവരികയാണ് നോംഡോ വൈസ് പ്രസിഡന്റ് കെ കെ പ്രദീപ് റിപ്പോർട്ട് അവതരിപ്പിച്ചു ഐസക് ഫ്രാൻസിസ് പത്മശ്രീ എസ് ആർ ഡി പ്രസാദ് ചാക്കോ സംസാരിച്ചുഡോ സെക്രട്ടറി സി അനിൽകുമാർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് നന്ദിയും പറഞ്ഞു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ ഫോർ ടു നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി ബുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടെയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ് പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ് സ്ഥാപനങ്ങളുടെ ബോർഡ് പരസ്യ ബോർഡുകൾ ബ്രോഷർ ബ്രോഷ് മൾട്ടിക്കളർ നോട്ട് എത്ര ലേസർ പ്രിന്റിംഗ് ഇൻവിറ്റേഷൻ കാർഡ് തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള ഐ ഡി കാർഡ് ടാഗ്സ് ബാഡ്ജസ് കൂടാതെ മൊമന്റോസും ട്രോഫീസും നിങ്ങളുടെ സുന്ദര ഭവനത്തിന് ഭവനത്തിനിറങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്ന് നിർമ്മിച്ചു നൽകുന്നു ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ് കപ്പുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ് ഗിഫ്റ്റിംഗ് കളർ പെർപ്പസിന് മാജിക് കപ്പ് എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ ൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ ഐ മസ്റ്റ് ഡിജിറ്റൽ സമീപം യൂണിറ്റി കോംപ്ലക്സ് മെയിൻ റോഡ് ഇരുട്ടി